നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ താരം സലിം കുമാർ ആരോഗ്യ പ്രശ്നങ്ങളാൽ കുറച്ചു കാലമായി സിനിമാ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണ്. ദൈവവിശ്വാസമില്ലെന്ന് പല അവസരങ്ങളിലും തുറന്നു പറഞ്ഞ താരം ഇപ്പോഴാകട്ടെ മാതാ അമൃതാനന്ദമയിയോട് ആത്മീയമായ അടുപ്പം അനുഭവിക്കുന്നതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. താനും അമ്മയുടെ ഭക്തരിൽ ഒരാളാണ് എന്നാണ് സലിംകുമാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സലിംകുമാറിന്റെ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. എൻ്റെ ഡീസൽ തീരുമ്പോഴാണ് ഓരോ തവണയും അമ്മയെ കാണാൻ വരുന്നത്. മാനസികമായി താൻ തളർന്നു പോകുമ്പോൾ അമ്മയെ കണ്ട് ഡീസൽ അടിച്ച് മടങ്ങും. അമ്മ എവിടെയായിരുന്നാലും പോയി കണ്ട് നിറഞ്ഞ മനസ്സോടെയാണ് തിരികെ വരാറുള്ളത്. ഈ നിൽക്കുന്ന സലിംകുമാർ ഇങ്ങനെ നിങ്ങൾക്ക് മുന്നിൽ നെളിഞ്ഞു നിന്ന് പ്രസംഗിക്കാൻ ഒരേ ഒരു കാരണക്കാരിയുള്ളൂ, അത് എൻ്റെ അമ്മയാണ്. കാരണം 3-4 വർഷങ്ങൾക്ക് മുമ്പ് മാരക രോഗത്തിനടിമയായപ്പോൾ ഞാൻ ജീവിതത്തിൽ ഒരുപാട് സഹായിച്ച ബന്ധുക്കൾ പോലും കൈയൊഴിഞ്ഞു. അന്നെനിക്ക് അമ്മയുമായി വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മയെ ചെന്ന് കാണണമെന്ന് ഡോക്ടർമാരാണ് എന്നോട് പറഞ്ഞത്. എന്തെങ്കിലും സഹായത്തിന് വേണ്ടിയാണ് ചെന്ന് കാണാൻ അവർ പറഞ്ഞത്. എന്നാൽ ഇതുവരെ കാണാത്ത ഒരാളോട് എങ്ങനെയാണ് സഹായം ചോദിക്കുക എന്ന് ഞാൻ വിചാരിച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. എങ്കിലും അമ്മയെ ഒന്ന് കാണാമെന്ന് കരുതി ഞാൻ ചെന്നപ്പോൾ എന്താ മോനെ വന്നേ എന്ന് അമ്മ ചോദിച്ചു. അന്നെനിക്ക് 45 വയസ്സേ പ്രായമുള്ളൂ. അന്ന് അമൃത ഹോസ്പിറ്റലിൻ്റെ രജിസ്റ്ററിൽ എനിക്ക് 59 വയസ്സാണ് എഴുതിയിരിക്കുന്നത്. അമ്മയോട് അതൊന്ന് മാറ്റിത്തരണമെന്ന് ഞാൻ പറഞ്ഞു. അമ്മ ഒരു കൊച്ചുകുട്ടിയെ പോലെ ചിരിച്ചു. ധൈര്യമായി പോയി ഓപ്പറേഷൻ ചെയ്യൂ മകനെ എന്നും നിന്നെ എനിക്ക് വേണമെന്നും അമ്മ പറയുകയുണ്ടായി. ഇരുട്ടിൽ നിന്നിരുന്ന എന്നെ ഈ കുടുംബത്തിൻ്റെയും വെളിച്ചത്തേക്ക് കൊണ്ടുവന്നത് അമ്മയാണ്. ജീവിതം മുഴുവൻ ഞാൻ ഈ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു. അതെ, എൻ്റെ മരണം വരെ അമ്മയുടെ ഒരു മകനായിട്ട് ജീവിക്കണമെന്നാണ് ഇപ്പോൾ ആഗ്രഹം. ഇപ്പോൾ തന്നെ അമ്മ എന്നോട് പറയുകയുണ്ടായി, മോനെ ശ്രദ്ധിക്കണമെന്ന്. എന്നാൽ അമ്മയുള്ളിടത്തോളം കാലം ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലെന്നാണ് സലിംകുമാർ പറഞ്ഞത്. അത്രയ്ക്ക് വിശ്വാസമാണ് ഇപ്പോൾ മാതാ അമൃതാനന്ദമയിയെ. സലിംകുമാർ അടക്കം മലയാള സിനിമയിൽ മാതാ അമൃതാനന്ദമയിയുടെ ഭക്തരായിട്ടുള്ളത് നിരവധി താരങ്ങളാണ്. എന്ന് തന്നെയാണെങ്കിലും വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.